رسول الله وعلى آله وصحبه أجمعين برضا الله أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ സൂറത്തുൽ തബാറക്കയിലെ സൂറത്തുൽ മുൽക്കിലെ 19-ാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആയത്ത് നമുക്കൊന്ന് ശ്രവിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير. أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور. صدق الله. പരിശുദ്ധ ഖുർആൻ ആകാശത്തെക്കുറിച്ച് പറഞ്ഞു. ആകാശത്തിന്റെ അത്ഭുതങ്ങൾ പ്രതിഭാസങ്ങളെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, ഭൂമിയെക്കുറിച്ച് പരിചയപ്പെടുത്തി, ഭൂമിയുടെ സംവിധാനങ്ങളെക്കുറിച്ചും അല്ലാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തി. അതിനുശേഷം ഈ ആയത്തിലൂടെ 19-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പരിചയപ്പെടുത്തി തരുന്നത് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള അന്തരീക്ഷം, ആ അന്തരീക്ഷത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ 100 വർഷമോ 200 വർഷങ്ങളോ മുമ്പല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായിട്ട് 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് വളരെയേറെ ഇത്രയധികം സജ്ജീകരണങ്ങളോ സംവിധാനങ്ങളോ ചിന്തകളോ വളരാത്തൊരു കാലം, ജനങ്ങൾക്കിടയിൽ വർഗീയതയും അതുപോലെ തന്നെ തിന്മകളും വളരെ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്നൊരു കാലം. ആ സമയത്ത് പരിശുദ്ധ ഖുർആൻ ലോകത്തോട് വിളിച്ചോതി തരികയാണ്, അവലം യറോ ഇലത്വയ്ർ, അവർ പറവകളിലേക്ക് ചിന്തിക്കുന്നില്ലയോ, പറവകളിലേക്ക് നോക്കുന്നില്ലയോ, അല്ലെങ്കിൽ പറവകളെക്കുറിച്ച് ചിന്തിച്ചു നോക്കുന്നില്ലയോ, ചിന്തകൾക്ക് പ്രാധാന്യമർഹിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ട് പറയാണ്, ഫൗഖഹും, അവർക്ക് മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന പറവകൾ. എങ്ങനെയാണ് ആ പറവകൾ പറക്കുന്ന രൂപമാണ് എടുത്തത് വിശദീകരിക്കുന്നത്. സോഫാത്തിൻ, ചിറകുകൾ വിരിച്ചുകൊണ്ട് പറന്നുകൊണ്ടിരിക്കുന്ന പറവകളെക്കുറിച്ച് അവർ പഠിച്ചു നോക്കുന്നില്ലയോ, ചിന്തിച്ചു നോക്കുന്നില്ലയോ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ ഉടനെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ പറവകൾ ചിറകുകൾ വിരിച്ചുകൊണ്ടാണ് അധികവും പറക്കൽ. നിങ്ങൾ കണ്ടില്ലേ, വളരെ ദൂരം പറന്നുകൊണ്ടിരിക്കുന്ന പറവകൾ ചിറകുകൾ എപ്പോഴും മടിക്കാറില്ല. അത് സദാ അധിക സമയങ്ങളിലും ആ ചിറകിങ്ങനെ വിരിച്ചു പിടിച്ചുകൊണ്ടാണ് ആ പറവകൾ പറക്കാറുള്ളത്. എന്നാൽ വയഖിബിദ്ന, ഇടയ്ക്കിടയ്ക്ക് ആ ചിറകുകൾ അവരടിക്കുകയും ചെയ്യും. ഇവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ വലിയ അത്ഭുതം നിറഞ്ഞ ആയത്തിന്റെ ആഴങ്ങളിലേക്ക് ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് സോഫാത്തിൻ വഖാബിലാത്തിൻ എന്ന ഇസ്മാന്റെ ജുംലയാക്കി പറയാമായിരുന്നു റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക്. പക്ഷെ അവിടെ ഫിഅലിയായ ഒരു ജുംല കൊണ്ടുവരാനുള്ള കാരണം അത് ഇടക്കിടക്ക് ഉണ്ടാകുന്നു. ഈ ചിറക് അടിക്കുക എന്നുള്ളത്, കൂട്ടിപ്പിടിക്കുക എന്നുള്ളത് ഇടക്കിടക്ക് ആ പക്ഷികളിൽ ഉണ്ടാകുന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊണ്ടുവന്നത് എന്ന് വരെ മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഭംഗിയാണ് ഖുർആനിന്റെ ഓരോ വാക്യങ്ങൾക്കിടയിലുള്ള ആ ചേർത്തലുകൾ അല്ലെങ്കിൽ ആ പിരിക്കലുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ സോഫാത്തിൻ വ ഖാബിലാത്തിൻ എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ചിറകുകൾ വിരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, അതിങ്ങനെ സദാസമയം അധിക സമയങ്ങൾ വിരിച്ചിരിക്കുന്നത് പോലെ ആ ചിറകുകൾ അടിച്ചുകൊണ്ടിരിക്കും എന്നർത്ഥം വരുമായിരുന്നു. പക്ഷേ അള്ളാഹു തആലയല്ലേ സൃഷ്ടിച്ചവൻ, അവനല്ലേ സംവിധാനിച്ചവൻ, അവൻ അറിയില്ലേ എന്താണ് പറയേണ്ടതെന്ന് അവൻ അങ്ങനെ വ്യക്തമാക്കി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ. ആ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന പറവയെ അതിന് താഴെയിലേക്ക് പോകാതിരിക്കാനും മുകളിലേക്ക് പറക്കാതെ മുകളിലേക്ക് ദൂരം വിട്ട് പോകാതിരിക്കുവാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങൾ നൽകിയിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല. നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു നിശ്ചിതമായ ഭൂമിയുമായിട്ട് നിശ്ചിതമായ അതിർത്തി വിട്ടുകഴിഞ്ഞാൽ പിന്നീട് മനുഷ്യനെന്നല്ല ജീവികൾക്കെന്നല്ല ഒരു വസ്തുവിനും അവിടെ ഭാരം കണക്കാക്കപ്പെടുന്നില്ല. അതുകൊണ്ടല്ലേ ശൂന്യാകാശത്ത് പോകുന്ന ആളുകൾക്ക് അവിടെ യഥാവണ്ണം നടക്കാനോ സഞ്ചരിക്കാനോ കഴിയാത്തത്. എന്നാൽ ഈ പറവകൾ ഒരു നിശ്ചിത അളവിനപ്പുറം ഒരിക്കലും പറവകൾ പറക്കുകയില്ല. ഒരു നിശ്ചിത ബൗണ്ടറിക്ക് താഴെ പറവകൾക്ക് പറക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു, മാ യുംസിക്കുഹുന്ന, ആ പറവകളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നില്ല, പറവകളെ പിടിച്ചു നിർത്തുന്നില്ല, ഇല്ല റഹ്മാൻ, റഹ്മാനായ അള്ളാഹു അല്ലാതെ. നിങ്ങൾ ഓർത്തു നോക്കണം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ അധ്യാപനങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് ആദ്യമായിട്ട് പറവകളെപ്പോലെ പറക്കാൻ വേണ്ടി ശ്രമിച്ച ആളെക്കുറിച്ച് ഇന്നും നിങ്ങൾക്ക് ചരിത്രത്തിൽ പരിശോധിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. ഇബ്നു ഫിർനാസ് ആണ് ആദ്യമായിട്ട് പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം സ്പെയിനിലെ ഒരു മുസ്ലിം പണ്ഡിതനായിരുന്നു.
അദ്ദേഹം പക്ഷികളുടെ തുവലുകളും മറ്റുമൊക്കെ ശേഖരിച്ചിട്ട് അതൊരു ചിറക് രൂപത്തിലാക്കിയിട്ട് വലിയ ഉയരത്തിൽ നിന്ന് ചാടി പറക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അങ്ങനെ കുറച്ച് നേരം ടൈം അദ്ദേഹം പറഞ്ഞിരുന്നു. അവസാന ലാൻഡിങ്ങിന്റെ സമയം പിടുത്തം കിട്ടാതെ ഊര കുത്തി ഊര പൊട്ടി എന്നൊക്കെ ചിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പക്ഷികളെ പരിശോധിച്ചു ഞാൻ പഠിച്ചു, പറക്കാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു, അവസാനം ആ ലാൻഡിങ് മാത്രം ഞാൻ പഠിച്ചിരുന്നില്ല. കാരണം പക്ഷികൾ ലാൻഡ് ചെയ്യാറുള്ളത്, അതിൽ അവർ ബാലൻസ് നിയന്ത്രിക്കാറുള്ളത് അവരുടെ വാലുകളെ കൊണ്ടാണ്. ആ വാലിന്റെ പ്രവർത്തനം മാത്രം ഞാൻ മനസ്സിലാക്കാത്തത് കൊണ്ട് എനിക്ക് അമളി പറ്റിപ്പോയതാണെന്ന് ഇബ്നു ഫർനാസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ റൈറ്റ് സഹോദരന്മാർ എയറോപ്ലെയിൻ ഫ്ലൈറ്റിന്റെ ആ കണ്ടുപിടുത്തങ്ങളിലേക്ക് എത്തുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് ഇബ്നു ഫിർനാസ് ഈ പരീക്ഷണം നടത്തിയതായിട്ട് ചരിത്രത്തിൽ ഇന്നും നമുക്ക് ഗൂഗിൾ ചെയ്താൽ വരെ കാണാൻ കഴിയുന്നതാണ്. അത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിക പണ്ഡിതന്മാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നൽകിയിരുന്ന സംഭാവനകൾ ചെറുതല്ല. അവർക്ക് ആ സംഭാവനകൾ നൽകാനൊക്കെ ഉണ്ടായ ആധികാരികമായിട്ട് അവർ ഫോക്കസ് ചെയ്തിരുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഖുർആൻ വ്യാഖ്യാനങ്ങളാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കാൻ വേണ്ടി പുറപ്പെടുന്നതിന്റെ പിന്നിലുള്ള രഹസ്യത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടില്ലേ? അദ്ദേഹം പരിശുദ്ധ ഖുർആനിലെ ആയത്ത് മനസ്സിലാക്കി ആ ആയത്തിന്റെ വിശദീകരണം താൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചപ്പോൾ വായിച്ചപ്പോൾ റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും രക്ഷിതാവ് എന്ന അർത്ഥം വരുന്ന ആയത്ത് മനസ്സിലാക്കിയപ്പോൾ ഇതേപോലെ പടിഞ്ഞാറ് ഭാഗത്തും ഒരു രാഷ്ട്രമുണ്ടാകും, സ്ഥലമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം തൻ്റെ യാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ട് പണം സ്വരൂപിക്കാനൊക്കെ ഇറങ്ങിയത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഞാൻ ചുരുക്കി പറയുന്നു, പരിശുദ്ധ ഖുർആൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പുരോഗമിക്കുന്ന ഈ കാലത്തും നമുക്ക് വായിച്ചു മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്ന ഒരു വലിയ ഗ്രന്ഥമാണെന്ന് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റിയ കാര്യമല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇരിക്കട്ടെ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ആ പക്ഷികൾക്ക് വേണ്ടതുപോലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്നവരെ, യഥാർത്ഥത്തിൽ എയ്റോപ്ലെയിൻ ആ വിമാനത്തിന്റെ രൂപകൽപ്പന നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു പക്ഷിയെ പോലെയാണ് അതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മുൻഭാഗത്ത് കൂർത്ത രീതിയിൽ, പിൻഭാഗത്ത് ഒരു വാല് വെച്ച രീതിയിൽ, എവിടെ നിന്ന് കിട്ടി ചിറകുകൾ വെച്ചിട്ട് ആ പക്ഷിയുടെ രൂപമാണ് യഥാർത്ഥത്തിൽ എയ്റോപ്ലെയിൻ കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ അതിന് കൊടുത്തിട്ടുള്ളതെങ്കിൽ, നമ്മൾ എത്ര പുരോഗമിച്ചാലും സൃഷ്ടിച്ച റബ്ബിന്റെ രൂപകൽപ്പനകൾക്ക് അനുസൃതമായിട്ടേ നമുക്ക് നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യമാണ് അതിലൂടെ വിളിച്ചോതിത്തരുന്നത്. ചുരുക്കട്ടെ, പരിശുദ്ധ ഖുർആൻ ആ ആയത്തിന്റെ അവസാനം പഠിപ്പിക്കുന്നുണ്ട്, ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, അവൻ എല്ലാത്തിനെക്കുറിച്ചും നല്ല ഉൾക്കാഴ്ചയുള്ളവനാണ്. ഏത് പക്ഷികളെ പറത്തണം, ഏത് പക്ഷികളെ പറത്തണ്ട, ഏത് ബൗണ്ടറി വരെ പറത്തണം, ഏത് ബൗണ്ടറി വരെ അതേ ആ പക്ഷിയെ പറത്താൻ പറ്റാത്തതുണ്ട് എന്നൊക്കെ റബ്ബിനറിയാം. അതുകൊണ്ടല്ലേ നാമുമായിട്ട് എപ്പോഴും ഇടപഴകുന്ന ജീവിയാകുന്ന കോഴി, ആ കോഴിക്ക് റബ്ബ് ചിറകുകൾ കൊടുത്തിട്ടുണ്ട്, പാല് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കോഴിയെ അള്ളാഹു തആല അങ്ങനെ ഭൗമാന്തരീക്ഷങ്ങളിലൂടെ പറക്കാനുള്ള സജ്ജീകരണങ്ങൾ കോഴിക്ക് നൽകിയിട്ടില്ല. നമ്മുടെ ദേശീയ പക്ഷിയാകുന്ന മയിൽ, അതിനൊരു പരിധിക്കപ്പുറത്തേക്ക് പറക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ ഓർത്തു നോക്കൂ, ദേശാടന പക്ഷികൾ, ആ ദേശാടന പക്ഷികൾക്ക് എല്ലാ സമയങ്ങളിലും പറക്കാൻ കഴിയുകയില്ല, എല്ലാ സമയങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലേക്കും പറക്കാനും കഴിയുകയില്ല. അങ്ങനെ സുബ്ഹാനഹു തആല, റബ്ബ് സുബ്ഹാനഹു തആല സംവിധാനിച്ച് വെച്ച സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവൻ അതാണ് ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, പഠിച്ചു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് സൃഷ്ടിച്ച ജഗനിയന്താവായ റബ്ബിനെ കുറിച്ചുള്ളൊരു ബോധം മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി ഇതൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. ഇവിടെ ഇതൊക്കെ പറയുമ്പോൾ ചിലർ പറയും, അതൊന്നൊക്കെ വെറുതെ വാടായിത്തും അല്ലെങ്കിൽ തൊള്ള ബടായി വിടുകയാണെന്ന് മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. അവരോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത് പരിശുദ്ധ ഖുർആൻ തന്നെ അടുത്ത ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മൻ ഹാദല്ലദീ, അമ്മൻ ആരുണ്ട്, ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും, നിങ്ങളെ പറയുന്ന അവൻ, അല്ലദീ ഹുവ ജുന്ദുൽ ലക്കും, നിങ്ങൾക്ക് സഹായിക്കാനുള്ള സംരക്ഷണം നൽകാനുള്ള ഒരു സൈന്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ആരുണ്ട്? അല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും, നിങ്ങളെ സഹായിക്കുന്ന സംരക്ഷണം നൽകുന്ന ഒരു സഹായിയായിട്ട് ഒരു സൈന്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റിയ ആരുണ്ട് ചോദിച്ചിട്ട് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, മിൻ ദൂനിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിനെ കൂടാതെ. നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അഹങ്കാരത്തോടെ നടക്കാറുണ്ടെങ്കിലും പലതിലേക്കും നമ്മുടെ കണ്ണെത്തുന്ന സമയം നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ ഒലിച്ചു പോകാറുണ്ട്. യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജുകളുടെ വരാന്തകളിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയം നമുക്ക് മനസ്സിലാകും മനുഷ്യർ നിസ്സഹായനാണ് എന്നുള്ളത്. മനുഷ്യർ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യമോ പത്രാസുകളോ ഉണ്ടായതുകൊണ്ട് കാര്യമായില്ല. നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ജഗനിയന്താവായ റബ്ബിന്റെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഏത് യുക്തിവാദിയും നിരീശ്വരവാദിയും എന്തുകൊണ്ട് തൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സദാസമയം ഡോക്ടേഴ്സിനെയും അതുപോലെ തന്നെ വേണ്ട വൈദ്യന്മാരെയൊക്കെ സമീപിച്ചു കൊണ്ടിരിക്കുന്നവർ പോലും ഒരു പ്രായമെത്തിയാൽ രോഗിയാകുന്നു, മരണമടയുന്നു. അതേസമയം പലരും ഒരു അസുഖവുമില്ലാതെ സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പെട്ടെന്നറിയുന്നു അയാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. ഇങ്ങനെ എത്രയെത്ര വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട ഒരു 10-60 വയസ്സുള്ള ആളാണ്. പക്ഷെ ആരോഗ്യപരമായിട്ടൊരു പ്രശ്നവുമില്ലാത്ത ഒരു സഹോദരൻ, നല്ല എക്സസൈസും അതുപോലെ തന്നെ കാര്യങ്ങളുമൊക്കെ എല്ലാ വ്യായാമമൊക്കെ ഉള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ പെട്ടെന്ന് ഒരു ബ്ലോക്ക് വന്ന് അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ഇത്രയേ മനുഷ്യന്റെ ആയുസ് പറയാനുള്ളൂ, ഇത്രയാ മനുഷ്യന് അഹങ്കരിക്കാനുള്ള നിമിത്തമുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ സഹായിക്കുന്ന ആളുകൾ ആരാണുള്ളത്? ഒരാൾക്കും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജുകളിൽ നിന്നും അതുപോലെ തന്നെ വലിയ വലിയ വൈദ്യശാലകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന മരുന്നുകളും അതുപോലത്തെ മാർഗങ്ങൾ വരെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഫലനം കാണുകയില്ല, ഫലിക്കുകയില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറയും, നിങ്ങൾ ദൈവത്തോട് പറഞ്ഞോളൂ, നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ചവനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന അതാണ് സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ഒരാൾക്കും നമ്മെ സഹായിക്കാൻ കഴിയുകയില്ല. ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അതേസമയം ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത നന്ദി കെട്ട വർഗം അവർ വഞ്ചനയിലാണ്, അവരൊരിക്കൽ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കണം എപ്പോഴും. ഈ സൃഷ്ടിച്ച ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഈ ലോകത്തിൻ്റെ അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ, നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് പഠനം നടത്തി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ച റബ്ബിൻ്റെ കഴിവിനെക്കുറിച്ച് നമുക്ക് ബോധ്യം വരും എന്നുള്ള ഒരു സത്യം നമ്മൾ വിസ്മരിക്കരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.